എല്ലാവർക്കും നമസ്കാരം. Meenu Talkies ഇൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ബാങ്കിൽ ഇപ്പോൾ ഓഫീസർ തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിട്ടുണ്ട്. ഇന്ത്യൻ ബാങ്കിൽ ഓഫീസറൊക്കെ ആകാൻ താല്പര്യമുള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. ഡീറ്റെയിൽസ് നോക്കാം. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഗവൺമെൻറ് ഓഫ് ഇന്ത്യയുടെ കീഴിൽ ഇന്ത്യൻ ബാങ്കാണ് ഇപ്പോൾ ലോക്കൽ ബാങ്ക് ഓഫീസേഴ്സ് തസ്തികയിലേക്ക് അപേക്ഷ വിളിച്ചിരിക്കുന്നത്. ഏതൊക്കെ സ്റ്റേറ്റുകളിലാണ് ജോലി വരുന്നത് നോക്കുകയാണെങ്കിൽ തമിഴ്നാട്, പുതുച്ചേരി, കർണാടക, ആന്ധ്രാപ്രദേശ് ആൻഡ് തെലങ്കാന, മഹാരാഷ്ട്ര, ഗുജറാത്ത് സംസ്ഥാനങ്ങളിലാണ് ഇപ്പോൾ ഒഴിവുകളുള്ളത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട അവസാന തീയതി സെപ്റ്റംബർ രണ്ടാണ്. ഈ ജോലിക്ക് ശമ്പളം ലഭിക്കുന്നത് നാൽപ്പത്തി എട്ടായിരത്തി നാനൂറ്റി എൺപത് മുതൽ എൺപത്തയ്യായിരത്തി തൊള്ളായിരത്തി ഇരുപത് വരെ ആയിരിക്കും ശമ്പളം ലഭിക്കുന്നത്. ഈ ജോലിക്ക് അപേക്ഷിക്കാൻ വേണ്ട പ്രായപരിധി ഇരുപത് വയസ്സ് മുതൽ മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ വേണ്ടത് ഏതെങ്കിലും ഒരു ഡിഗ്രി മതി. ഏതെങ്കിലും ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നതാണ്. പ്രായപരിധിയിൽ എസ് സി എസ് ടിക്ക് അഞ്ച് വയസ്സിൻ്റെയും ഒ ബി സിക്ക് മൂന്ന് വയസ്സിൻ്റെയും ഏജിൽ ഇളവ് ലഭിക്കുന്നുണ്ട്. സെലക്ട് ചെയ്യുന്നത് എക്സാമിനേഷൻ വഴിയായിരിക്കും. അത് കഴിഞ്ഞ് ഇൻ്റർവ്യൂ ഉണ്ടായിരിക്കും. എക്സാമിന് ഏതൊക്കെ സബ്ജക്റ്റ്സാണ് വരുന്നത് നോക്കാം. Reasoning and computer aptitude, general അല്ലെങ്കിൽ എക്കണോമി അല്ലെങ്കിൽ banking awareness, English language, data analysis and interpretation, ഇത്രയും സബ്ജക്ട്സാണ് എക്സാമിന് വരുന്നത്. സെലക്ട് ചെയ്യുന്ന കാൻഡിഡേറ്റ്സിന് രണ്ട് വർഷത്തേക്ക് പ്രൊബേഷൻ പീരീഡ് ഉണ്ടാകും. ഇനി എങ്ങനെയാണ് അപേക്ഷിക്കേണ്ടതെന്ന് നോക്കാം. ആദ്യമായിട്ട് ആപ്ലിക്കേഷൻ രജിസ്ട്രേഷൻ ചെയ്യുക, ശേഷം ഫീസ് അടയ്ക്കുക. അത് കഴിഞ്ഞിട്ട് നിങ്ങളുടെ photograph, signature, left thumb impression, hand written declaration എന്നിവ സ്കാൻ ചെയ്ത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. അപേക്ഷാ ഫീസ് എത്രയാണെന്ന് നോക്കാം. എസ് സി എസ് ടി കാറ്റഗറിക്ക് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. ബാക്കിയുള്ള എല്ലാ കാറ്റഗറിക്കും ആയിരം രൂപയാണ് അപേക്ഷാ ഫീസ് വരുന്നത്. അപേക്ഷിക്കേണ്ടത് ഓൺലൈനായിട്ടാണ്. അപേക്ഷിക്കേണ്ട site Indian bank dot in എന്നുള്ളതാണ്. ഇന്ത്യൻ ബാങ്ക് ഡോട്ട് ഇൻ എന്നുള്ള സൈറ്റ് വഴിയാണ് അപേക്ഷിക്കേണ്ടത്. നിങ്ങൾ ആദ്യം ഈ സൈറ്റിൽ കയറുക. എന്നിട്ട് അവിടെ നിന്നും recruitment of local bank officers രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. അവിടെ നിന്നും click here for new registration എന്നുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് നിങ്ങളുടെ നെയിമും ഡീറ്റെയിൽസും ഒക്കെ എന്റർ ചെയ്ത് കൊടുക്കേണ്ടതാണ്. അവിടെ നിങ്ങൾക്കൊരു പ്രൊവിഷണൽ രജിസ്ട്രേഷൻ നമ്പർ കിട്ടും. അതിനുശേഷം സേവ് ആൻഡ് നെക്സ്റ്റ് കൊടുത്ത് ഫൈനൽ സബ്മിറ്റ് ചെയ്ത് രജിസ്ട്രേഷൻ കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. ഇനി എക്സാം സെൻറ്റർ എവിടെയാണ് വരുന്നത് നോക്കാം. കേരളത്തിൽ എറണാകുളത്തും തിരുവനന്തപുരത്തുമാണ് എക്സാം സെൻറ്റർ വരുന്നത്. അപ്പോൾ ഇന്ത്യൻ ബാങ്കിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. കേരളത്തിൽ ജോലി വരുന്നില്ല. ജോലി വരുന്നത് തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, കർണാടക, മഹാരാഷ്ട്ര, ഗുജറാത്തൊക്കെയാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ലോക്കൽ ലാംഗ്വേജ് അറിഞ്ഞിരിക്കണം എന്നുണ്ട്. അപ്പം സെലക്റ്റഡ് ആവുന്ന കാൻഡിഡേറ്റ്സ് ലോക്കൽ ലാംഗ്വേജും കൂടി ഒന്ന് ട്രെയിൻ ചെയ്യാനായിട്ട് നോക്കണം. അപ്പോൾ ഇന്ത്യൻ ബാങ്കിലൊക്കെ ഓഫീസറായിട്ട് ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. നല്ല ശമ്പളത്തിൽ ജോലി ചെയ്യാൻ കഴിയുന്നതാണ്. താല്പര്യമുള്ളവർ അപേക്ഷിക്കുക. ഡെയിലി ഇതുപോലുള്ള Job vacancy അറിയാൻ ഇപ്പോൾ തന്നെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ നന്ദി.